ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വന്യമൃഗശല്യം നിയന്ത്രിച്ച് കൃഷിയും ജനജീവിതവും സംരക്ഷിക്കാൻ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് സരസ്വതി വലപ്പാട് ആവശ്യപ്പെട്ടു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളനാട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സരസ്വതി വലപ്പാട്.
നാട്ടിലിറങ്ങി നാട്ടുകാരിപ്പോൾ പെരുവഴിയിലായി, നാട്ടുകാരിപ്പോൾ പെരുവഴിയിലായി. കപ്പക്കിഴങ്ങ് വാഴയുമൊക്കെ.
വന്യമൃഗശല്യം നിയന്ത്രിക്കുക, കൃഷിയെ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളനാട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. വന്യമൃഗങ്ങൾ നശിപ്പിച്ച കാർഷിക വിഭവങ്ങൾ കൂട്ടിയിട്ടായിരുന്നു പ്രതിഷേധം. പ്രദേശത്തെ കർഷകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ബന്ധപ്പെട്ട അധികാരികൾ വന്യജീവികളെ നിയന്ത്രിക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വെൽഫെയർ പാർട്ടി പ്രദേശത്തെ ജനങ്ങളെ സംഘടിപ്പിച്ച് ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും സരസ്വതി വലപ്പാട് പറഞ്ഞു. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ vice president E A Rasheed master, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം K K Shah Jahan, doctor B R Ambedkar കർഷക അവാർഡ് ജേതാവ് ടി ഗോപകുമാർ, വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം committee secretary K K Shefoora, Pazhayannur panchayat committee president V A Shemiya തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ പി ബി മുഹമ്മദ് ആരിഫ്, മണ്ഡലം ട്രഷറർ ഇ മുഹമ്മദ് കുട്ടി, മണ്ഡലം കമ്മിറ്റി അംഗം O M Basheer, P A Abdul Muthali, P Bhaskaran, P A Muhammad Kutty തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. News bureau, Pazhayannur.